എല്ലാവരെയും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ അമ്മയുടെ സർജറിയൊക്കെ കഴിഞ്ഞ അടുത്ത ദിവസമാണ് ഇന്ന്. അപ്പോൾ എനിക്കിപ്പോൾ വീഡിയോ കുറച്ച് ലാഗാവണുണ്ട്. കുറച്ച് ദിവസമായി ഇതൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷെ ഒരുപാട് വീഡിയോസ് എല്ലാം എടുത്തു വയ്ക്കണുണ്ട്. അത് എഡിറ്റ് ചെയ്ത സമയത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റണില്ല. കാരണം ജോലി കുറച്ച് കൂടുതലാണ്. വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കടയിലെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ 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 കുറേ കാര്യങ്ങളുണ്ട്. ചില സമയത്ത് ഭയങ്കര മടിയും തോന്നും. എപ്പോഴും എല്ലാ വീഡിയോസൊക്കെ ഇഷ്ടം പോലെ കിടക്കണുണ്ട്. അതിങ്ങനെ ഒന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണ കാര്യമാണ് ഇപ്പോൾ കുറച്ച് മടിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇനി ഓരോരോ കാര്യങ്ങൾ ഒതുക്കണമല്ലോ. കാരണം ഇന്ന് അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ സർജറി കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി അതിന് പോകണം. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒതുക്കിയതിന് ശേഷം എനിക്ക് കടയിൽ പോകണം. അപ്പോൾ ഇന്ന് ഞാനാണ് ഷോപ്പ് തുറക്കാനായിട്ട് പോണത്. അപ്പോൾ അതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ഒതുക്കാനുണ്ട്. അപ്പോൾ അമ്മയും കൂടെ ഉള്ളപ്പോൾ അറിയാമല്ലോ, അമ്മ എപ്പോഴും ഇങ്ങനെ അടുക്കളയിൽ സജീവമായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അമ്മ മാറിയപ്പോഴേക്കും എനിക്ക് ജോലിഭാരം കുറച്ച് കൂടി. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് അങ്ങ് മാറുമ്പോഴേക്കും നമുക്ക് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് എങ്ങനെയായാലും കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ഒരു വഴുതനങ്ങ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് വെച്ചാൽ, എണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പിലയിട്ട് പിന്നെ ഉലുവയിട്ട് വറ്റൽമുളകിട്ട് ആ സംഭവങ്ങളൊക്കെ എല്ലാം ഇട്ടതിന് ശേഷം നമ്മുടെ ഈ വഴുതന ഉണ്ടല്ലോ, വഴുതനങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാനിതിൽ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മളിതാ ഒരു പാത്രത്തിൽ പുളി ഇങ്ങനെ കുതിർക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെറിയ ചൂടുവെള്ളത്തിലാണ് പുളി ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ പുളിവെള്ളം ഒന്ന് റെഡിയായി വരുമ്പോഴേക്ക് ആ പുളിവെള്ളം ഒഴിച്ച് വേണം ഇതൊന്ന് വേവിക്കാനായിട്ട്. പുളി കുറച്ച് കൂടി പോരുതെങ്കിൽ ആ ഒരു പുളിപ്പ് മുന്നിട്ട് നിൽക്കും. എന്നിട്ട് ഇതിനെ ഇനി വേവിച്ച് വറ്റിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് എന്ത് പറയാനായിട്ട് അങ്ങനെ ഒരുപാട് കറികളൊന്നുമില്ല. എല്ലാം ഇങ്ങനെ തട്ടുമുട്ടും കുറച്ച് കറികൾ മാത്രമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇതാ ഇതിനി വേവാനായിട്ടുള്ള കത്തിരിക്ക വേവാനായിട്ടുള്ള കത്തിരിക്കയല്ല വഴുതനങ്ങ വേവാനായിട്ടുള്ള സമയം കൊടുക്കണം. അപ്പം നമ്മളിങ്ങനെ ചില സമയങ്ങളിൽ നമ്മളിങ്ങനെ ഈ തൊട്ട് തൊട്ട് ചെറിയ കറികളൊക്കെ ഉണ്ടാക്കുമല്ലോ, ഒരുപാടൊന്നും അല്ല, തട്ടിക്കൂട്ട് കുറച്ച് കറികൾ ഉണ്ടാക്കുമ്പോഴേക്കും അത് ഭയങ്കര ടേസ്റ്റായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഭയങ്കര രീതിയിലൊന്നും ഉണ്ടാക്കാണ്ട് തട്ടിക്കൂട്ട് കറികളൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും നമ്മൾ സാധാരണ ഉണ്ടാക്കണേക്കാളും ഭയങ്കര ടേസ്റ്റ് തോന്നും. അപ്പോൾ അങ്ങനെ അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ ആ പാനൊക്കെ മാറ്റി ചീനച്ചട്ടിയിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിനി കരുവാടാണ് വാങ്ങിയത്. കരുവാടെന്ന് പറഞ്ഞാൽ ഉണക്കമീൻ, നമ്മുടെ തിരുവനന്തപുരംകാരുടെ കരുവാട്. അപ്പോൾ വാളക്കരുവാട് രണ്ടെണ്ണം 100 രൂപയായിരുന്നു.
അപ്പോൾ ഇനി അതിനെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് അതൊന്ന് പൊരിച്ചെടുക്കണം. എനിക്ക് കൂടുതലും കരുവാട് ഇങ്ങനെ പൊരിച്ചെടുക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. ഇവിടെ അമ്മയ്ക്കാണെങ്കിൽ പൊരിക്കണത് ഇഷ്ടമാണ്, എന്നാലും അമ്മയ്ക്കത് കറി വെച്ച് കഴിക്കുന്നതാണ് കുറച്ചുകൂടെ താല്പര്യം കൂടുതൽ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്നെല്ലാം തട്ടിക്കൂട്ട് കറികളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ലൊട്ടലൊടുക്ക് കറികളൊക്കെ വെച്ച് അതിലങ്ങ് ഒതുക്കിക്കൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഇതാ ഈ വക കാര്യങ്ങൾ, മീൻ കട്ട് ചെയ്യണത്, കരുവാട് കട്ട് ചെയ്യണത്, മീൻ വെക്കണത് എല്ലാം അമ്മയുടെ ജോലിയായിരുന്നു. ഇതിപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യണം. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് വിളക്കെല്ലാം കത്തിച്ച് കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ അരിയൊക്കെ ചോറ് വെന്ത് അതിനൊന്ന് വാർത്തും വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വേണം. പിന്നെ ഇന്ന് അമ്മയ്ക്കും ഒരു 8:30 മണിയാകുമ്പോഴേക്കും അമ്മയെ വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പിന്നെ അമ്മയ്ക്ക് സർജറിക്ക് എത്ര രൂപയായിട്ടുണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അമ്മയ്ക്ക് ഏകദേശം 40,000 രൂപയോളം ആയി സർജറിക്ക്. അതുപോലെ തന്നെ വേറൊരു കാര്യമുള്ളത്, എൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് എനിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്ത കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മളെ ബർത്ത്ഡേ അല്ലെങ്കിൽ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ നിങ്ങളിങ്ങനെ ഓർത്തിരുന്ന് കമൻറ്റ് ചെയ്യുമ്പോഴേക്കും ഒരുപാട് സന്തോഷം. യൂട്യൂബ് കൊണ്ടുള്ള ഗുണങ്ങളും ഇങ്ങനെ ഒരു ചാനലുള്ളത് കൊണ്ടൊക്കെയുള്ള ഒരുപാട് മനസ്സന്തോഷം തരുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പക്ഷേ എൻ്റെ ബർത്ത്ഡേ ഈ മാസമല്ല, ജൂണിലാണ്, ജൂൺ 5-ാം തീയതിയാണ്. പരിസ്ഥിതി ദിനത്തിൻ്റെ അന്നാണ് എൻ്റെ ബർത്ത്ഡേ. പിന്നെ ഈ മാസം നമ്മളിപ്പോൾ എന്താ പറയാനായിട്ട്, നമ്മുടെ രീതി അനുസരിച്ച് നമ്മളിങ്ങനെ നാൾ നോക്കും, ഡേയും നോക്കും, അങ്ങനെയാണല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഇടവത്തിലാണ് എൻ്റെ നാൾ വരണത്. അപ്പോൾ അടുത്ത മാസം 5-ാം തീയതിയാണ് ബർത്ത്ഡേ. അപ്പോൾ ഇങ്ങനെ കമൻറ്റ് വന്നതുകൊണ്ട് മാത്രം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ കറികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി ഇങ്ങനെ കൂട്ടുമ്പോഴേക്ക്. കറിയെന്ന് പറയാൻ നമ്മളിങ്ങനെ ഭയങ്കര ഒഴിച്ച് കറിയൊന്നുമല്ല, പക്ഷേ ഒരു അടിപൊളി ഒരു സംഭവമാണ്. നമുക്ക് വഴുതനങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ മതി, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ ഇനി കരുവാട് പൊരിച്ചെടുക്കണം. കരുവാട് പൊരിച്ചെടുക്കണത് ഞാൻ മുന്നത്തൊക്കെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടുത്തെ അമ്മ കരുവാട് പൊരിക്കണത് ഇങ്ങനെയാണ്. ചുമ്മാ കരുവാട് മാത്രമായിട്ടല്ല പൊരിക്കണത്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ കരുവാട് മാത്രമാണ് പൊരിച്ച് വയ്ക്കണത്. ഇവിടെയാണെങ്കിൽ അമ്മ ഇങ്ങനെ കത്തിരിക്കയും സവോളയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ആ ഒരു കൂട്ടത്തിലൊന്ന് പൊരിച്ചെടുക്കും. അത് നല്ല രുചിയാണ്. പക്ഷേ ഞാൻ ഇന്ന് എന്തൊക്കെയാണ് ചെയ്തതെന്ന് എനിക്ക് പിന്നീടാണ് ബോധം വരണത് കേട്ടോ. നമ്മൾ ഈ ആകപ്പാടെ വെപ്രാളമാകുമ്പോൾ ചിലതൊക്കെ കയ്യിൽ നിന്ന് പോകും. അതുപോലെയായിരുന്നു ദാ ഈ ഒരു സംഭവം. നമ്മൾ ആദ്യം ഇങ്ങനെയല്ല ചെയ്യണത് ഇതിൻ്റെ പ്രോസസ്സ്. നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ എണ്ണ ഒഴിച്ചിട്ട് ആദ്യം അതിൽ കരുവാട് പറക്കിയിടും. അതിനുശേഷം കരുവാട് ഒന്നിങ്ങനെ ഒന്ന് വെന്ത് ഒന്ന് മൂത്ത് വരും പോലെ ആകുമ്പോഴേക്കാണ് ഈ സംഭവങ്ങളെല്ലാം അതിൻ്റെ മീതെ വെച്ചിട്ട് പിന്നെ ഇതെല്ലാം കൂടെ ഒരുമിച്ചൊന്നങ്ങ് വെന്ത് നല്ല പരുവായിട്ട് കിട്ടും. അപ്പോൾ അത് നമുക്ക് ഇതിലും ആ കരുവാടിൻ്റെ ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാനാണെങ്കിൽ ആദ്യം എണ്ണ ഒഴിച്ചിട്ട് അതിലൊക്കെ ആ കത്തിരിക്കയിലും സവാളയിലൊക്കെ മസാലയൊക്കെ തേച്ചിട്ട് അതിനാദ്യം ഒന്നങ്ങ് വഴറ്റിയെടുക്കാനായിട്ട് നോക്കി. അങ്ങനെ കുറച്ച് സമയം ഒന്ന് ചൂടായി വന്നപ്പോഴാണ് അയ്യോ അങ്ങനെയല്ലല്ലോ എന്നുള്ള ബോധം വന്നത്. പിന്നെ അതിനെ അങ്ങ് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കരുവാട് എണ്ണ ഒഴിച്ച് വീണ്ടും എണ്ണയിലോട്ടൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ചൊന്ന് മൂപ്പിച്ചെടുക്കണുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് മൂത്ത് വരും കരുവാട്, നല്ല ഇതായിട്ട് നല്ല പരുവായിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്യണത് എനിക്ക് കൂടുതൽ വാളക്കരുവാടാണ് ഇഷ്ടം. നമുക്ക് ഏത് കരുവാട് ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ അതിനൊന്നിങ്ങനെ മൂത്ത് വന്നപ്പോഴേക്കും ഞാൻ എന്താ സവാളയും കത്തിരിക്കയും പച്ചമുളകും എല്ലാം കൂടെ അതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുത്ത്. അപ്പം നമ്മൾ സാധാരണ ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെയാണ് ചെയ്യണത്. ആദ്യം എന്താ അത് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. പിന്നെ അടച്ച് വെച്ച് അതിനെ ഒന്ന് ചെറിയ തീയിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്ക് അമ്മയൊക്കെ ഇതാ പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ കേശു മുൻപന്തിയിൽ കാണുമല്ലോ ഹോസ്പിറ്റലിലൊക്കെ പോവാനായിട്ട്. അങ്ങനെ രമ്യ ചേച്ചിയും അമ്മയും ചേട്ടനും കേശുവും കൂടെ അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ രാവിലെ ഇങ്ങനെ അമ്മയ്ക്ക് കണ്ണിലൊരു സംഭവമുണ്ട്, നമ്മളൊരു അടപ്പ് പോലൊരു സംഭവമുണ്ട്. അത് വെച്ച് നമ്മൾ ഫുൾ അതിനൊന്ന് ഒട്ടിച്ച് വെച്ചിട്ട് വേണം രാത്രി കിടന്നുറങ്ങാനായിട്ട്. കാരണം നമ്മൾ ഉറക്കത്തിലെങ്ങാനും കണ്ണ് തിരുമിയാൽ ആ ലെൻസിൻ്റെ പൊസിഷനൊക്കെ മാറിപ്പോവും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവരിതാ പോവാനായിട്ട് ഇറങ്ങി. അപ്പോൾ എല്ലാവരും ഉണ്ട് വീട്ടിൽ നിന്ന്. അമ്മയുടെ സർജറിയും കാര്യങ്ങളായതുകൊണ്ട് നാത്തൂമാരൊക്കെ എല്ലാവരും വീട്ടിലുണ്ട്. അങ്ങനെ ഇനി ഇതാ എൻ്റെ ജോലികളൊക്കെ ഇവിടെ ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കേശുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് പോവാതിരുന്നപ്പോഴുള്ള മേളങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? അയ്യോ ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ ഒരു വിധം സമാധാനപ്പെടുത്തി എടുത്തതാണ്. അപ്പോഴേ പ്രോമിസ് കൊടുത്തതാണ് നാളെ പോകുമ്പോഴേക്ക് കേശുവിനെ കൂടെ കൊണ്ടുപോകുമെന്ന്. അപ്പോൾ ഇന്നും കൂടെ കൊണ്ടുപോവാതിരുന്നാൽ അവൻ എന്നെ അടിച്ചു കൊല്ലും. അങ്ങനെ ചെറുതീയിൽ കരുവാട് വെച്ചിട്ടാണ് അമ്മയെ ഒക്കെ യാത്രയാക്കാനായിട്ട് പോയത്. അപ്പോഴേക്ക് കരുവാട് ഇതാ വെന്ത് ഇതേപോലെ നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കരുവാട് ഏത്, അതുപോലെ തന്നെ കത്തിരിക്ക ഏത്, സവോള ഏതെന്ന് അറിയാൻ പറ്റാത്ത രീതിയിലാവും. അപ്പോൾ ചേച്ചി അവിടെ തുണിയൊക്കെ കഴുകിയതൊക്കെ കൊണ്ട് വിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനി ജോലികളൊക്കെ തീർന്ന് ഇന്ന് ഇത്ര കറികളേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ വേറൊന്നുമില്ല. പിന്നെ ചമ്മന്തിയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തിയും കത്തിരിക്ക എന്തെന്ന് പറയാം അതിനെ, കത്തിരിക്ക പെരട്ടെന്ന് വേണമെങ്കിൽ, കത്തിരിക്കയല്ല വഴുതനങ്ങ പെരട്ടെന്നോ അങ്ങനെ എന്തെങ്കിലും പറയാം. അതും പിന്നെ വാളക്കരുവാട് പൊരിച്ചതുമാണ് ഇന്ന് ഉച്ചത്തേക്ക്. പിന്നെ എണ്ണ മാങ്ങ ഇട്ടതുണ്ട് അതും, പിന്നെ അടമാങ്ങ ഇട്ടിട്ടുണ്ട് അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഇന്ന് ഉച്ചത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ജോലികളൊക്കെ കഴിഞ്ഞാൽ അറിയാമല്ലോ, പിന്നെ മൊത്തം ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടേ നമുക്ക് അടുക്കളയിൽ നിന്ന് അങ്ങോട്ടും എങ്ങോട്ടെങ്കിലും മാറാൻ പറ്റൂ. ഇല്ലെങ്കിൽ ഒരു സമാധാനവും കാണൂല. പ്രത്യേകിച്ച് ഈ ഗ്യാസ് അടുപ്പൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വേവിക്കണ സമയത്ത് അത്രയും അതിൽ വീണ് കിടപ്പുണ്ടായിരിക്കും. അത് കഴുകിയെടുക്കുന്നതാണ് ഏറ്റവും വലിയ പാട്. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മൾ കുറേ കറികൾ 5 കറി ഇഞ്ചി നാരങ്ങയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അത് ഉണ്ടാക്കി വെച്ച് അടുക്കള ഒന്ന് ഒതുക്കി അത് കാണാനായിട്ടൊരു ഭംഗിയോടെ ഇരിക്കുമ്പോൾ മാത്രമല്ലേ നമുക്ക് അതിനൊന്ന് കോരി കഴിക്കാനൊക്കെ തോന്നുള്ളൂ. അപ്പോൾ ജോലി കഴിഞ്ഞ ഉടനെ അത്രയും തന്നെ പ്രാധാന്യമാണ് അടുക്കളയൊക്കെ ഒതുക്കി പറക്കി വെക്കണതിൽ. അങ്ങനെ അത് ചോറ് വാർത്തിട്ടിരിക്കുകയായിരുന്നു. അതിനൊന്ന് പൊരിച്ചെടുക്കണം. നമ്മളങ്ങനെയാണ് പറയണത്. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ വെള്ളം എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം അതിലുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒന്ന് അതിനെ ഒന്ന് കുടഞ്ഞ് കുടഞ്ഞ് ഒന്ന് എടുക്കും. അപ്പോഴേക്കും നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അതിങ്ങനെ പൊട്ടാൻ തുടങ്ങും. ഇങ്ങനെ ഇങ്ങനെ എന്തോന്ന് പറയാണ്ട് ഇങ്ങനെ പൊട്ടണ സൗണ്ട് കേൾക്കും. അത് കേട്ട് കഴിയുമ്പോഴാണ് അതിനെ ഇറക്കി വെക്കണത്. അപ്പോൾ അരി വാർത്ത് വെച്ചിരുന്ന കഞ്ഞിവെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ നേരത്തേക്ക് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഒരുപാട് വെള്ളം കുടിക്കാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ചൂട് കഞ്ഞിവെള്ളത്തിൽ കുറച്ച് രസം കൂടെ ഉണ്ടെങ്കിൽ കുറച്ച് രസം കൂടെ ഇട്ട് കുറച്ച് അച്ചാറും കൂടെ ഇട്ട് കുടിച്ചാൽ ആഹാ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇന്ന് രസമില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം, കുറച്ചല്ല ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനിയാണ് നമ്മൾ കാപ്പി കുടിക്കാനായിട്ട് പോണത്. കാപ്പി ഇന്ന് പുട്ടാണ്, പുട്ടും പഴവും ആയിരുന്നു. അപ്പോൾ പുട്ടും പഴവും ദാ ഈ യവന്മാർക്ക് ഒത്തിരി പാടാണ് കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പിള്ളേർക്ക് നമ്മൾ കറി ഉണ്ടാക്കിയില്ലേ ആ ഒരു ചീനച്ചട്ടിയിൽ അതിന് ആ കറിയുടെ അരപ്പൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് എണ്ണമാങ്ങയും കൂടെയൊക്കെ എടുത്തിട്ട് അതിനെ ഒന്ന് അതിലിട്ട് വിരവി ഒന്ന് അവർക്ക് വെച്ച് കൊടുത്താൽ രണ്ടാളും കഴിച്ചോളും. കേശുക്കുട്ട അവിടെ സോബയിൽ കേശുക്കുട്ട സോബയിൽ കിടക്കണമെന്ന് കേശു മോൻ പോയില്ലേ. എപ്പോഴും നമ്മളിങ്ങനെ കഴിക്കാതിരിക്കുമ്പോഴേക്ക് കേശു അവിടെ സോബയിൽ കിടക്കണുണ്ടായിരിക്കും. കിടക്കണമെന്ന് പറഞ്ഞാൽ ചാരി കിടന്ന് ഫോൺ കണ്ടുകൊണ്ടിരിക്കും. ആ ഓർമ്മയിലാണ് പറഞ്ഞത്. അപ്പോൾ അനന്തുവിനും കണ്ണനുമാണ് ദാ പുട്ടൊക്കെ അങ്ങനെ എടുത്തു കൊടുത്തത്. അങ്ങനെ നമ്മൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് ഇനി കാക്കയ്ക്ക് ചോറ് വെച്ച് കൊടുക്കണം. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കടയിലോട്ട് പോകാനായിട്ട്. കടയിൽ പോയാലും ഇനി ഇരിക്കാൻ സമയമില്ല. ഞാനല്ലേ ഇന്ന് ഷോപ്പ് തുറക്കണത്. അപ്പോൾ ഇനി അടിച്ച് വാരി അവിടെ വിളക്ക് കത്തിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു വാഴയിലയിൽ ദാ കാക്കയ്ക്ക് ചോറ് വെച്ച് കൊടുക്കണുണ്ടായിരുന്നു. അങ്ങനെ ജോലികളൊക്കെ എല്ലാം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയാണ് അടുത്ത ജോലി, കടയിൽ പോകാനായിട്ടൊന്ന് റെഡി ആവണം. അങ്ങനെ പെട്ടെന്ന് പോയി ഒന്നും കൂടെ മേലൊക്കെ കഴുകിയിട്ടാണ് കടയിൽ പോകാനായിട്ട് റെഡിയായത്. അപ്പോൾ അറിയാലോ രാവിലെ ഞാൻ കുളിച്ചതാണ്. പക്ഷെ നമ്മൾ അടുക്കളയിൽ നിന്നിട്ട് ഇറങ്ങുമ്പോഴേക്കും ഫുള്ള് വിയർപ്പ് നാറ്റമായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ കരുവാടൊക്കെ കൈകാര്യം ചെയ്തതല്ലേ. അപ്പോൾ കടയിൽ പോയിട്ട് വിളക്ക് കത്തിക്കാനുമുണ്ട്. അങ്ങനെ ഇന്നും ചേച്ചിയാണ് എന്നെ കൊണ്ടാക്കുന്നത്. ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോകണില്ല, എന്തെങ്കിലും ആവശ്യം വന്നാൽ വീട്ടിലത്തേക്ക് വണ്ടി വേണമല്ലോ. അപ്പോൾ അതാ ഇനി എന്നെ ചേച്ചി കൊണ്ടാക്കി തരും. അപ്പോൾ 2-3 ദിവസം കൊണ്ട് മഴക്കോളൊക്കെ ഉണ്ട്. ഇതുവരെ മഴ പെയ്തു തുടങ്ങിയില്ല ഇവിടെ. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ വീട്ടിലുള്ള കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദാ അടുത്ത് നമ്മുടെ ഈസ്റ്റ് ഒപ്റ്റിക്കൽസിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കട തുറന്നതേ ഉള്ളൂ. രാവിലെ ചേട്ടൻ വന്ന് അതിൻ്റെ ഷട്ടർ എനിക്ക് തുറന്നു തന്നിട്ടാണ് പോയത്. എനിക്കാണെങ്കിൽ നമ്മുടെ പഴയ കടയിലെ ഷട്ടർ തുറക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കിടന്ന് വലിച്ച ഞാനും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ പൊങ്ങി പോകും തോന്നും. അത്ര ഭയങ്കര പാടാണ്. പക്ഷെ നമ്മുടെ പുതിയ കടയിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോഴേക്ക് കസ്റ്റമർ ഉണ്ടായിരുന്നു. അങ്ങനെ കസ്റ്റമറെയൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി വിളക്ക് കത്തിക്കണം. അപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും പൂവൊക്കെ വാങ്ങിയിട്ടതിന് ശേഷമാണ് വിളക്ക് കത്തിക്കണത്. പിന്നെ നമ്മൾ കടയിലായിരുന്നാലും എല്ലാ ദിവസവും വിളക്ക് തേച്ച് മാത്രമേ കത്തിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേരൊന്നും അങ്ങനെ എല്ലാ ദിവസവും വിളക്ക് തേക്കാറില്ല. പക്ഷേ നമ്മളങ്ങനെയാണ്, അങ്ങനെ ഒരു ശീലമായിപ്പോയി. അതുകൊണ്ട് എല്ലാ ദിവസവും വിളക്ക് തേച്ച് തന്നെ കത്തിക്കും.
അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ അന്ന് പറഞ്ഞില്ലേ, ഞങ്ങളുടെ കടയിൽ വെച്ചിരിക്കുന്നതിൽ ഒരു ഫോട്ടോയിൽ ഞങ്ങൾ 3 ദൈവങ്ങളെയും വെച്ചിട്ടുണ്ടെന്ന്. അതിൽ ഗണപതിയുണ്ട്, യേശുവുണ്ട്, അള്ളാഹുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഈ ഒരു ഫോട്ടോ തിരക്കി പോയി വാങ്ങിയതാണ്. ഞങ്ങൾ ഒരു ഷോപ്പിലോ അല്ലെ എവിടെയോ ഒരു വീട്ടിലോ എവിടെയോ പോയപ്പോൾ നമ്മൾ കണ്ടതാണ്. അപ്പം നമുക്ക് നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്ത് ചില കാര്യങ്ങളൊക്കെ അങ്ങനെയല്ലേ കാണുമ്പോൾ നമുക്ക് നമുക്കും അങ്ങനെ ഒരു കാര്യം വേണം എന്ന് തോന്നുമല്ലോ. അതിലെന്തോ ഒരു പോസിറ്റിവിറ്റി ഉള്ളതുപോലെയൊക്കെ തോന്നിയിട്ട് ഞങ്ങൾ അങ്ങനെ വാങ്ങിയതാണ്. ചാലയിൽ പോയാണ് നമ്മൾ ആ ഫോട്ടോ വാങ്ങിയത്. ഇനി വിളക്കൊക്കെ തേച്ചുകൊണ്ട് വന്നിട്ട് ഇനി വിളക്കൊന്ന് കത്തിക്കണം. അപ്പോൾ ദാ ഈ വിളക്കിലാണ് ഇപ്പോൾ കത്തിക്കുന്നത്. അതൊന്ന് ഓർമ്മയില്ലേ, മോൻ്റെ ആ ഒരു കുംഭാഭിഷേക സമയത്ത് വാങ്ങിച്ച വിളക്കാണിത്. പിന്നെ അല്ലാണ്ട് ഒരു വിളക്കും കൂടെ വാങ്ങി. അപ്പോൾ ഈ വിളക്ക് വാങ്ങിയപ്പോഴേക്കും നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ നമ്മൾ ലക്ഷ്മി വിളക്കായിരുന്നു ഇവിടെ കത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിലാണ് കത്തിക്കണത്. അങ്ങനെ കുംഭാഭിഷേകത്തിന് വാങ്ങിയ വിളക്ക് കൂടാതെ ഒരു വിളക്കും കൂടെ വാങ്ങിയിട്ട് ഇപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ അങ്ങനെ പഴയ കട തൂത്ത് തുടച്ച് വിളക്കൊക്കെ തേച്ച് കത്തിച്ച് അവിടത്തതെല്ലാം ക്ലീനാക്കി. ഇനി പഴയ കടയിലോട്ട് ദാ അപ്പുറത്തെ കട അതിലോട്ട് പോകണം. അപ്പോൾ അറിയാലോ, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് നമ്മളെ കട. അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അപ്പുറത്തെ ആൾ വന്നാലോ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലോ നമുക്ക് കാണാനായിട്ടൊക്കെ പറ്റും. അങ്ങനെ പോകാനായിട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കാണ് അടുത്ത വീട്ടിൽ അടുത്ത കടയിലെ ആളായിരുന്നു ഈ മാമ. ഇപ്പോൾ അവർ കടയൊക്കെ മതിയാക്കി. ഇവരായിരുന്നു ആദ്യം പൂക്കട ഇട്ടിരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ വന്ന് കുറച്ച് സമയം സംസാരിച്ചുകൊണ്ടൊക്കെ നിന്ന്. അപ്പം നമുക്ക് ഈ കടയും ഞങ്ങളുടെ വീട്ടിനടുത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ പരിചയക്കാരും മാത്രമേ ഉള്ളൂ, പരിചയമില്ലാത്ത ആരുമില്ല. കടയിൽ വരണതും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ അറിഞ്ഞുകൂടാത്ത ആൾക്കാർ വന്നാലും പറഞ്ഞു വരുമ്പോഴേക്ക് ഓ ഇന്ന ആളിൻ്റെ മോളായിരുന്നു, അല്ലെങ്കിൽ ഇന്ന ആളിൻ്റെ മരുമോനായിരുന്നു, ഓ ഇന്ന അടുത്ത് നിങ്ങൾ ഇന്ന ആൾക്ക്, അപ്പോൾ നമ്മുടെ ആൾക്കാർ എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അതാണ് വീട്ടിനടുത്ത് കട ഉണ്ടെങ്കിലുള്ള നമുക്കുള്ള ഗുണവും നമുക്കുള്ള ദോഷവും. അപ്പോൾ നമ്മൾ എല്ലാം നോക്കിയും കണ്ടും മാത്രമേ അവർക്ക് ചെയ്യാനും പറ്റുള്ളൂ. അങ്ങനെ ഇനി പുതിയ കട ദാ തൂത്തോണ്ട് നിൽക്കുകയാണ്. ഇനി ഇവിടെയും തൂത്തൊക്കെ തൂത്ത് തുടച്ച് വിളക്കൊക്കെ ആ പഴയ പൂക്കളൊക്കെ മാറ്റി വിളക്കൊക്കെ കൊണ്ടുപോയി തേച്ച് വിളക്കൊക്കെ ദാ കത്തിച്ചിട്ടുണ്ട്. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് അങ്ങനെ ഇരുന്നപ്പോഴേക്ക് അവർ ഹോസ്പിറ്റലിൽ പോയവർ നേരെ കടയിലാണ് വന്നത്. അങ്ങനെ നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു ഷാർജ കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വന്നപ്പോഴേക്ക് ചേട്ടൻ നമുക്ക് എല്ലാവർക്കും ഓരോ ഷാർജയൊക്കെ വാങ്ങിത്തന്നു. അപ്പോൾ കേശുവിനാണെങ്കിൽ അധികം അങ്ങനെ കൊടുക്കാറില്ല. പക്ഷേ മോൻ കണ്ടില്ലേ, ഇത് ഞാൻ കുടിച്ചുകൊണ്ടിരുന്ന ഷാർജ പിടിച്ചു വാങ്ങിച്ച് കുടിക്കണതാണ്. കുടിച്ചാൽ തൊണ്ടയ്ക്ക് പ്രശ്നം വരും. അപ്പോൾ ഞങ്ങൾ അധികം കൊടുക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ വിചാരിക്കും അങ്ങനെ വേണ്ട, ഓനത് ശീലിപ്പിക്കണമല്ലോ. ഒരു കാലത്തും പിന്നെ അവന് തണുപ്പ് കുടിക്കാൻ പറ്റാണ്ടാവൂലേ. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം അസുഖം വരും, പിന്നെ അവൻ്റെ ബോഡി അതുമായിട്ടങ്ങ് പഴകിക്കോളും. അങ്ങനെ ദാ അവിടെ നിന്ന് കടയിൽ നിന്ന് നേരെ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ അപ്പത്തിനുള്ള അരിയൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടാണ് പോയത്, വൈകുന്നേരം അപ്പം ഉണ്ടാക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ. അങ്ങനെ വന്നപ്പോഴേക്ക് അതിനെ ഒന്ന് ആട്ടി വെക്കണം, അതാണ് ആദ്യത്തെ പരിപാടി.
പിന്നെ മുളക് പൊടിയൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അങ്ങനെ മുളക് പൊടിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അതിനെയൊക്കെ ഒന്ന് തട്ടി റെഡിയാക്കിയൊക്കെ വയ്ക്കണം. പിന്നെ നമ്മളിവിടെ വറുത്ത മുളക് പൊടി കൊണ്ടാണ് മീനിനെ അരയ്ക്കുന്നത്. ചിലപ്പോൾ അങ്ങോട്ടൊക്കെ ഞാനിങ്ങനെ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോഴേക്കും നിങ്ങളൊക്കെ പച്ചപ്പൊടി ഇടുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ നമ്മളിങ്ങോട്ട് തിരുവനന്തപുരം ഭാഗത്തോട്ട് നമ്മൾ കൂടുതൽ മുളക് മല്ലിയൊക്കെ വറുത്താണ് അരയ്ക്കണത്. അങ്ങനെ കുറച്ച് പഴയ മുളക് പൊടി എന്ന് പറഞ്ഞാൽ ആ തീരാറായിട്ട് കുറച്ച് മുളക് പൊടി ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ അതിനെ അങ്ങ് വറുത്ത് വെച്ചിട്ട് ഇന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതിനെ ഫ്രഷായിട്ട് അതിലങ്ങ് തട്ടി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മുളക് പൊടിയൊക്കെ ആ ചീനച്ചട്ടിയിൽ തട്ടി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഈ അരി അങ്ങ് ആട്ടി വെച്ചാൽ മാത്രമേ വൈകുന്നേരം ആകുമ്പോഴേക്ക് സെറ്റായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ അപ്പത്തിന് അരി ആട്ടുന്നതിൻ്റെ ആ ഒരു വീഡിയോ ഇടണേ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഷോർട്സായിട്ട് അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് ഇനി അടുത്ത് ചെയ്യുമ്പോഴേക്കും ഇടാം. അപ്പോൾ ഇനി ഈ മുളക് പൊടിയും കൂടെ വറുത്ത് വയ്ക്കണം. പ്രത്യേകിച്ച് ചേട്ടൻ ഇന്ന് വീട്ടിലില്ല. ആ മനുഷ്യൻ ഇല്ലാത്ത സമയം നോക്കി വേണം മുളക് പൊടി വറുക്കാനായിട്ട്. അയ്യോ, ഇല്ലെങ്കിൽ എന്തൊക്കെയോ ഞങ്ങൾ ആ മനുഷ്യനെ കൊല്ലാനായിട്ട് എന്തോ ചെയ്തെന്നുള്ള രീതിയിലൊക്കെയാണ് തിരിച്ചുള്ള സംസാരം. വായി വരണതൊക്കെയാണ് പറയണത്. മനഃപൂർവ്വം നീ ചെയ്യണതാണ്, മനഃപൂർവ്വം മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയാണ് ഇപ്പം മുളക് പൊടി വറുക്കണത് എന്നൊക്കെ അങ്ങ് പറഞ്ഞു കളയും. പിന്നെ ഇതാ കുറേ തുണി രാവിലെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വിരിക്കാനുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ വൈകുന്നേരം അപ്പം ചുടണമെന്നുണ്ടെങ്കിൽ ചീനച്ചട്ടി ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് തന്നെ, അല്ലെങ്കിൽ രാവിലെയാണ് ചുടണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം രാവിലെ, പക്ഷേ തലേ ദിവസം രാത്രി അതിനെ ഒന്ന് നല്ലതുപോലെ സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് അതിൽ നല്ലെണ്ണ തടവി അങ്ങ് അടച്ച് വെച്ചിരിക്കും. എന്നിട്ടാണ് നമുക്ക് പിന്നെ ഇപ്പോൾ വൈകുന്നേരമാണെങ്കിൽ രാവിലെ ഇത് ചെയ്യും, അല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കാനാണെങ്കിൽ രാത്രി ചെയ്യും. അങ്ങനെ അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചപ്പോഴേക്കും ഭയങ്കര മഴക്കോള്. മഴ അങ്ങ് ഇരുണ്ട് കയറണുണ്ട്. തുണികൾ അത്രയും പുറത്ത് കിടക്കുകയായിരുന്നു നേരത്തെ കൊണ്ട് വിരിച്ചത്. അങ്ങനെ ഞാനും നന്ദുവും കൂടെ ഓടി വന്ന് എല്ലാ തുണികളൊക്കെ അങ്ങ് മടക്കി കൊണ്ട് വെച്ച്. പക്ഷേ ഈ കോള് കണ്ട അത്രയും മഴയൊന്നും പെയ്തില്ല. മഴ ഒന്നങ്ങ് ചാറിക്കൊണ്ടങ്ങ് പോയതേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ തുണി ഞാൻ അലക്കി വെച്ചാൽ മാത്രം മതി, അതിനെ കൊണ്ടുപോയി ഉണക്കി അടുക്കി വെക്കണതൊക്കെ അമ്മയായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞില്ലേ, ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണം. അപ്പോഴാണ് ഇതാ ഒരു ഓല വീണ് നമ്മുടെ ലൈൻ കമ്പിയിൽ കൂടെ കിടക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ നിന്ന് കാരണം പിള്ളേരൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ലൈൻ കമ്പിയിലല്ലേ കിടക്കണത്. എങ്ങാനും ഷോക്ക് അടിച്ചാലോ എവിടെ കൂടെയാണ് അപകടം വരണതെന്ന് അറിഞ്ഞുണ്ടല്ലോ. ചെന്ന് പിടിക്കാനും എനിക്ക് ഒരു പേടി, അടിച്ചിടാനും. നമുക്കിപ്പോൾ ആണുങ്ങൾ ചെയ്യണ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് സമയം നിന്നപ്പോഴേക്കും അതിങ്ങ് താഴെ വന്ന് വീണ്. അതിന് ശേഷമാണ് ഇതാ വന്ന് ചമ്മന്തിക്കറി വെച്ചത്. രാത്രി അപ്പത്തിന് ചമ്മന്തിക്കറിയാണ്. അങ്ങനെ ഇനി ചമ്മന്തിക്കറിയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ വിളക്ക് കത്തിക്കണതിന് മുന്നേ എനിക്ക് ഈ ജോലികളൊക്കെ രാത്രിയത്തേക്കുള്ള സംഭവങ്ങളും കൂടെ റെഡിയാക്കി വെക്കണം. പിന്നെ വൈകുന്നേരം മേല് കഴുകി കഴിഞ്ഞിട്ട് വിളക്കും കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ കയറുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നന്ദു വിളക്ക് കത്തിക്കാന്ന് പറഞ്ഞതുകൊണ്ട് അപ്പോൾ പിന്നെ എനിക്ക് ബാക്കി ജോലികളും കൂടെ അങ്ങ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇന്നിനി മീൻ വെച്ച് വെക്കണം. അപ്പോൾ ഇന്ന് പാര മീനാണ് കിട്ടിയത്. അപ്പോൾ നാളത്തേക്ക് ഇന്ന് രാത്രി തന്നെ മീൻ വെച്ച് വെക്കാമെന്ന് വിചാരിച്ച്.
പിന്നെ ചേട്ടനാണെങ്കിൽ എപ്പോഴും പറയും, നീ ഒരു കാര്യം ചെയ്യ്, തലേ ദിവസം രാത്രി തന്നെ മീൻ വെച്ച് വെക്കണം, പിറ്റേന്ന് രാവിലെ എടുക്കാൻ ഭയങ്കര ടേസ്റ്റല്ലേ, അങ്ങനെ വെക്കണമെന്നൊക്കെ പറയും. എപ്പോഴും അതൊന്നും നടക്കണ കാര്യമൊന്നുമല്ല. അങ്ങനെ ഞാൻ മീൻ വെട്ടണ വീഡിയോ വേണം എന്ന് പറഞ്ഞവരൊക്കെ കണ്ണിറയെ കണ്ടോളൂ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും പറ്റും. നമുക്ക് പിന്നെ ഈ താങ്ങാൻ ആളുള്ളപ്പോൾ തളർച്ച കൂടുമെന്ന് പറയണത് പോലെയാണ്. ആരെങ്കിലും സഹായത്തിനുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കാറേ ഇല്ല. ഞാൻ അതുപോലെയാണ് പറഞ്ഞത്, ഇതൊക്കെ അമ്മ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അമ്മയ്ക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പം നമുക്കൊക്കെ എല്ലാവർക്കും ഇതൊക്കെ അറിയാമെന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഈ പറയും പോലെ കല്യാണം വരെ ഒന്നും ഉണ്ടാക്കാനായിട്ട് അറിയില്ലായിരുന്നു. ആ ചോറ് വയ്ക്കാനറിയാം. ചോറ് വയ്ക്കാനായിട്ട് പിന്നെ പ്രത്യേകിച്ച് അറിയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷേ വേവ് നോക്കാനായിട്ട് അടുത്ത വീട്ടിൽ ചേച്ചിയില്ല, അമ്മ ഇല്ലെങ്കിൽ അവിടെ കൊണ്ട് കാണിച്ചിട്ടാണ് വേവൊക്കെ നോക്കണത്. പിന്നെ അരി വാർത്തും അവർ വെച്ച് തരും. പിന്നെ എനിക്ക് അവിയൽ വെക്കാൻ അറിയാമായിരുന്നു. മീൻകറി വെക്കും, അങ്ങനെ ഭയങ്കര ടേസ്റ്റി മീൻകറിയൊന്നുമല്ല, മീൻകറി വെക്കും, ചമ്മന്തി അരയ്ക്കും, ചായ ഇടും, ഇത്രയും കാര്യങ്ങൾ മാത്രമേ അറിയാവുന്നുണ്ടായിരുന്നുള്ളൂ. നമ്മൾ പിന്നെ അമ്മയുടെ അടുത്ത് നിൽക്കുമ്പോഴേക്ക് ഭയങ്കര മടിയും ഭയങ്കര കഴപ്പമാണല്ലോ ജോലി ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കല്യാണം കഴിയുമ്പോഴേക്ക് ഇതൊക്കെ നമ്മൾ താനേ പഠിച്ചോളും. അപ്പം നമ്മൾ ഇങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് അവിടെ സർവൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരിക്കും. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഓട്ടോമാറ്റിക്കായിട്ട് കല്യാണം കഴിയുമ്പോഴേക്ക് എല്ലാ കറികളും വയ്ക്കാനും പഠിക്കും. അപ്പം ഞാൻ ഇടയ്ക്കൊരു റീൽസ് കണ്ടതാണ്. നമ്മൾ ഒന്നും ചെയ്യാണ്ടൊക്കെ ഇരിക്കുമ്പോഴേക്ക് വീട്ടിലെ അമ്മമാർ പറയും, നീ ഒന്നും ചെയ്യേണ്ടതില്ല പഠിക്കാണ്ടൊക്കെ ഇരിക്കുമ്പോഴേക്ക് വീട്ടിലെ അമ്മമാരൊക്കെ പറയാറുണ്ടല്ലോ, ഓ നീ ഇനി ഭർത്താവിൻ്റെ വീട്ടിൽ പോകുമ്പോഴേക്ക് കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴേക്ക് അടുക്കളയിൽ കിടന്ന് നരകിക്കാൻ വേണ്ടിയാണ് നീ ഒന്നും പഠിക്കാതിരിക്കണതെന്ന്. പക്ഷേ നമ്മൾ നല്ല പഠിച്ച് നല്ല ജോലി വാങ്ങിച്ചാലും വീട്ടിലെ ജോലി അടുക്കള പണിയെല്ലാം ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ജോലിക്ക് പോകണം. അങ്ങനെയല്ല ഇപ്പോൾ ജോലിയൊന്നും ഇല്ലെങ്കിൽ അടുക്കള പണി മാത്രം ചെയ്താൽ മതിയെന്ന്. ആ പറഞ്ഞത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് എപ്പോഴും ഈ അടുക്കള പണി നമ്മൾ പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്താ ആണുങ്ങൾക്ക് അടുക്കള പണി പറഞ്ഞിട്ടല്ലേ എന്ന് ചോദിച്ചാൽ അവർക്കും അറിഞ്ഞിരിക്കാം, അതിൽ വേറെ പ്രശ്നമൊന്നുമില്ല. കേശുവിന് ഇത് ഈ വക കാര്യങ്ങളിലൊക്കെ കുറച്ച് താല്പര്യമൊക്കെ ഉണ്ട്. അപ്പോൾ മോനെയും കൂടെ കുറച്ചൊക്കെ ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചെടുക്കണം. എവിടെയെങ്കിലുമൊക്കെ പോയി ജോലിക്കൊക്കെ ഒറ്റയ്ക്കൊക്കെ നിൽക്കേണ്ടി വന്നാൽ അവനിതൊക്കെ ചെയ്യണ്ടേ. അങ്ങനെ മീനൊക്കെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതാ ഇന്നൊന്ന് അരച്ചും കൂടെ വെക്കണം. പിന്നെ ഇവിടെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ രാത്രി മീൻ ചൂടാക്കി വെച്ചിട്ട് നാളെ എടുക്കാമെന്ന് വെച്ചിരുന്നാൽ, അതുപോലെ തന്നെ രാത്രി മീൻ വെച്ചിരുന്നാലും ഈ മനുഷ്യൻ അത് കാണുമ്പോഴേക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാത്രി നല്ല ചൂട് മീൻ വെറുതെ ഇരുന്ന് ഒരു ചോറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സംഭവം ഇല്ലെങ്കിലും അതിരുന്ന് അത്രയും അങ്ങ് തിന്നും. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇത് കാണാതെ ഒന്ന് ഒളിച്ച് വെക്കണം ഇതൊക്കെ വെച്ചിട്ട്. അങ്ങനെ ഇതാ കുറച്ച് തേങ്ങാപ്പീരയൊക്കെ തിരുവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് പുളിയും കൂടെ വെച്ച് കൊടുത്ത് ഇതാ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈൽ മീൻകറി ഇങ്ങനെയാണ്. പിന്നെ അതിൽ തക്കാളി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, പച്ചമുളക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിനുശേഷം ദാ ഈ അരപ്പ് അതിലേക്ക് കലക്കി അങ്ങ് ഒഴിച്ച് ഉപ്പും കൂടെ ഇട്ടൊന്നങ്ങ് വേവിച്ച് വെച്ചാൽ നമ്മളെ മീൻകറി റെഡിയായി. അപ്പോൾ ഇന്ന് കടുകൊന്നും താളിച്ച് ഒഴിക്കുകയൊന്നുമില്ല, തിളപ്പിച്ച് ഒരല്പം കഴിഞ്ഞ് അങ്ങ് ഇറക്കി വയ്ക്കും. നാളെയാണ് അതിന് കുറച്ചും കൂടെ കറിയൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് കടുകും കൂടെ താളിച്ച് എടുത്താൽ നല്ല കിടിലൻ മീൻകറിയാണ്. എന്തൊക്കെ പറഞ്ഞാലും തലേ ദിവസം വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുമ്പോഴേക്കൊരു പ്രത്യേക രുചി തന്നെയാണ് അല്ലേ? അപ്പോൾ അതിൽ എരിവും പുളിയും ഉപ്പും ഒക്കെ കറക്റ്റ് പിടിച്ചിരിക്കും. പിന്നെ ഇതാ രണ്ട് അയല മീനുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൂടെ അങ്ങ് മസാലയൊക്കെ പുരട്ടി വെക്കണം. കേശുവിനാണെങ്കിൽ മീൻ പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മസാലയൊക്കെ പുരട്ടി അതങ്ങ് ഫ്രിഡ്ജിൽ മസാല പുരട്ടി അങ്ങ് വെച്ചിരിക്കാം. പിറ്റേന്ന് നാളെ രാവിലെ എടുത്തങ്ങ് പൊരിച്ചാൽ മതിയല്ലോ. പിന്നെ ഞാൻ നോക്കിയിട്ട് ഒരു കാര്യമുള്ളത്, നമുക്ക് അടുക്കള പണി അല്ലെങ്കിൽ വീട്ടുപണി ഒരിക്കലും നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് പറ്റൂല. നമ്മൾ വിചാരിച്ചാൽ മാത്രമേ അത് തീരുള്ളൂ. നമ്മൾ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നാൽ പിറകെ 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 ഓരോ പണികളായിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മളല്ലെങ്കിൽ ഇത്ര ചെയ്ത് നമ്മൾ മതിയാക്കും എന്നുണ്ടെങ്കിൽ നമുക്ക് മതിയാക്കി നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് പോവാം. അല്ല നമ്മൾ അത് ചെയ്ത് ഇത് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ 24 മണിക്കൂർ പണിയെടുത്താലും തീരാത്ത അത്രയും കാര്യങ്ങൾ എല്ലാം നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടാക്കിയ പുട്ടാണത്. അപ്പം ഞാൻ ആ പുട്ടിനെ എടുത്തിട്ട് ഒന്നങ്ങ് വറുത്ത് വെച്ച്, നമ്മൾ ഒന്ന് കിണ്ടി വറുത്ത് വെച്ചാൽ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ പിള്ളേർക്കൊക്കെ അതങ്ങ് കൊടുക്കാമല്ലോ ഉപ്പുമാവ് പോലെയൊക്കെ. അല്ലെങ്കിലും കുറച്ചും കൂടെ കഴിഞ്ഞാൽ അതിന് ചിലപ്പോൾ ചീത്തയാവും, നമ്മൾ രാവിലെ ഉണ്ടാക്കിയതും കൂടെ ആയതുകൊണ്ട്. അങ്ങനെ ഞാൻ അതിനെ കടുകൊക്കെ വറുത്തൊന്ന് കിണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കടലക്കറി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ കടലക്കറിയും ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അമ്മയ്ക്കും ചേട്ടനും ഉറട്ടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ഗോതമ്പിലെ ഉറട്ടി. പിന്നെ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദിവ്യ ചേച്ചിയും കണ്ണനും ഒക്കെ അവർ ഉച്ചയ്ക്ക് പോയായിരുന്നു. പിന്നെ ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ, രമ്യ ചേച്ചിയുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും രാത്രിയത്തേക്ക് ഉറട്ടി, നമുക്ക് എല്ലാവർക്കും അല്ല, അമ്മയ്ക്കും ചേട്ടനും രാത്രിയത്തേക്ക് ഉറട്ടി ഉണ്ടാക്കാം. പിന്നെ ചോറും കറികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളവർക്ക് കരുവാട് പൊരിച്ചതൊക്കെ ഇരിക്കുകയല്ലേ, അപ്പോൾ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഉറട്ടിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലതുപോലെ തീ കൂടിപ്പോയാൽ നമുക്കതിങ്ങനെ പരത്തിയെടുക്ക, തീയല്ല അതിൽ ചൂട് കൂടിപ്പോയാൽ നമുക്കിങ്ങനെ പരത്തിയെടുക്കാനായിട്ട് പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ഉരട്ട ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അതിലിങ്ങനെ കുറച്ച് വെള്ളം തളിക്കണം. തളിക്കുമ്പോഴേക്കും നമുക്ക് ആ ഒരു ടെമ്പറേച്ചർ ഒന്ന് നമ്മളെ കൈപ്പിടിയിലൊക്കെ വന്നോളും. അതിന് ശേഷം നമുക്കിങ്ങനെ പരത്തി എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ വെക്കുമ്പോൾ തന്നെ അതുകൊണ്ടങ്ങ് മൂക്കാനായിട്ട് തുടങ്ങും. എനിക്കാണെങ്കിൽ ഈ ഉരട്ടി അത്ര ഇഷ്ടമുള്ള സംഭവമൊന്നുമല്ല. അമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ്, ചേട്ടനും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഉരട്ടിയും കടലക്കറിയും രാത്രിയത്തേക്കാക്കി ബാക്കിയുള്ളവർക്ക് ചോറും കൂടെയൊക്കെ ആക്കിയാൽ ഇന്നത്തെ കാര്യം അങ്ങ് കഴിഞ്ഞ് കിട്ടും.
ഒഴുകാൻ കഴിയുന്ന ഒരക്കം.
അപ്പോൾ രാവിലത്തെയും ഉച്ചത്തെയും രാത്രിയത്തെയും ആഹാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അരി ഒന്ന് ആട്ടി വയ്ക്കണം. ഇഡ്ഡലിക്കുള്ള അരിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എങ്ങനെ ഇഡ്ഡലി ഇവിടെ ഉണ്ടാക്കിയാലും ഭയങ്കര കല്ലായിരിക്കും. അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടതാണ്, അതിങ്ങനെയായിരുന്നു അതിൽ പറഞ്ഞിരുന്നത്. നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി, നമ്മൾ ഏത് ഗ്ലാസ്സാണോ എടുക്കുന്നത് ആ ഗ്ലാസ്സിൽ തന്നെ പച്ചരിയും അരിയും എല്ലാം അളന്നെടുക്കണം. ഒരു ഗ്ലാസ് പച്ചരിയല്ല, ഒരു ഗ്ലാസ് ഉഴുന്നിന് 3 ഗ്ലാസ് അരി എന്ന കണക്കിലെടുത്താൽ മതിയെന്നാണ്. അപ്പോൾ ഒരു ഗ്ലാസ് ഉഴുന്നെടുത്ത ആ സെയിം കപ്പിൽ ഞാൻ 1.5 കപ്പ് പച്ചരിയും 1.5 കപ്പ് പുഴുക്കലരി, നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങണില്ലേ ആ പുഴുക്കലരിയും കൂടെ ഈക്വൽ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് അതിനെ ഒന്ന് വെള്ളമൊക്കെ കുതിരാനായിട്ട് വെച്ച്, പിന്നെ ഉഴുന്ന് വയ്ക്കുന്ന സമയത്ത് 2 വെള്ളം കഴുകിയിട്ട് ആ ഉഴുന്ന് തന്നെയാണ് പിന്നെ ഒഴിക്കണ വെള്ളം കഴുകി കളയാനായിട്ട് പാടില്ല, എങ്കിൽ അതിൻ്റെ പശ പോകുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ആ വെള്ളം തന്നെ കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഒരു 2 മണിക്കൂർ, നമ്മളിപ്പോൾ രാവിലെ വെച്ചാൽ വൈകുന്നേരം 6 മണിയാകുമ്പോൾ ഒരു 8 മണി വരെ അതിനെടുത്ത് ഫ്രിഡ്ജ് വെച്ചിരിക്കണം ഈ അരി ഉഴുന്നിനെ. അപ്പോൾ നമ്മൾ അരയ്ക്കുമ്പോഴേക്കും ഇത് ചൂടാവില്ല. അതിനുശേഷം ഇത് അരച്ചെടുത്തിട്ട് ഞാൻ നേരത്തെ ചെയ്തതുപോലെ കൈകൊണ്ട് നല്ലതുപോലെ അരച്ച് നമ്മൾ ഉഴുന്നും അരി ആട്ടിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഉപ്പിട്ടിട്ട് കൈ കൊണ്ടൊരു 5 മുതൽ 10 മിനിറ്റ് വരെ ഒന്ന് അതിനൊന്ന് ഇളക്കണം. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ കാണിച്ചത്. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം പിറ്റേന്ന് നമ്മൾ പിന്നെ ഉപ്പിടേണ്ട കാര്യമില്ല, അടച്ച് വെച്ചിരുന്നാൽ മതി. നമ്മൾ പിറ്റേന്ന് എണീക്കുമ്പോഴേക്കും മാവ് നല്ല പൊന്തി വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ കുറേ നാളുകൊണ്ട് ഇഡ്ഡലിക്ക് ആട്ടി വെക്കണ സമയത്ത് മാവ് പൊങ്ങി വരാറേ ഇല്ല. അപ്പോഴേ അറിയാം ഇഡ്ഡലി കല്ലായിരിക്കുമെന്ന്. പിന്നെ ദാ കുറച്ച് പാത്രങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അങ്ങ് കഴുകി വെക്കണം. കഴുകി വെച്ച് അടുക്കളയും കൂടെ ഒന്ന് ഒതുക്കിയാൽ മാത്രമല്ലേ നമുക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാനിനി പിറ്റേന്ന് ആ അരി അത് പൊങ്ങി വന്ന വീഡിയോ കൂടെ കാണിച്ചു തരാം. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് ഉടനെ ഞാൻ ഓടിപ്പോയി ഈ ആട്ടി വെച്ചതാണ് നോക്കിയത്, എങ്ങനെയാണെന്നൊന്ന് അറിയണമല്ലോ. അപ്പോൾ ചെന്ന് നോക്കിയപ്പോഴുണ്ട് അയ്യോ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. നന്നായിട്ടത് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിതാ ഇവിടെയൊക്കെ അടുക്കളയൊക്കെ മൊത്തം ഒന്ന് ഒതുക്കി വൃത്തിയാക്കി വെച്ച് അടുക്കള ഒന്ന് അടിച്ച് വാരി തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് അടുക്കള അടച്ചിട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് പിറ്റേന്ന് എഴുന്നേറ്റ് വരുമ്പോഴേക്കും നല്ല റിഫ്രഷായിട്ട് നല്ല പോസിറ്റിവിറ്റിയോട് കൂടെ എഴുന്നേറ്റ് വരാനായിട്ട് പറ്റുള്ളൂ. നമ്മളല്ലെങ്കിൽ രാവിലെ ഉറക്കം എഴുന്നേറ്റ് വരണതേ നമുക്ക് വയ്യ വയ്യെന്ന് പറഞ്ഞായിരിക്കും. കാരണം ഉറക്ക ചടവ് മാറില്ലല്ലോ. അടുക്കളയിൽ കയറുമ്പോഴേക്ക് സിങ്ക് നിറയെ ഒരുകുന്ന പാത്രങ്ങൾ കിടന്നാൽ അയ്യോ ഒന്ന് ആലോചിച്ച് നോക്കിക്കൊണ്ട് ഭയങ്കര നെഗറ്റിവിറ്റി അല്ലേ. അപ്പോൾ അതായത് പിറ്റേന്നത്തെ കാര്യമായിട്ട് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ അരിയും ഉഴുന്നും ഇത്രത്തോളം പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലിനി നമ്മൾ തേങ്ങ അരയ്ക്കാറില്ല, ചോറോ അവിലോ ഒന്നും അരച്ചിട്ടില്ല. അതാ ഇങ്ങനെ മാത്രം മതി. ഒരു ഗ്ലാസ് ഉഴുന്നിന് 3 ഗ്ലാസ് അരി, അത് പച്ചരി പുഴുക്കലരിയും കൂടെ ഈക്വൽ ക്വാണ്ടിറ്റിയിൽ 1.5 ഗ്ലാസ് പച്ചരിക്ക് 1.5 ഗ്ലാസ് പുഴുക്കലരി അതും കൂടെ വെച്ച് ആട്ടി എടുത്തിട്ട് ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് സമയം പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം. ഒരു 3 മണിക്കൂറോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അരച്ചെടുത്ത് കൈ കൊണ്ട് ഇതേപോലെ ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുത്താൽ നല്ല കിടിലനായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞ് മേലൊക്കെ കഴുകി വന്നപ്പോഴേക്ക് അവിടെ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ തുണികൾ അന്നേരം മഴ വന്നപ്പോഴേക്ക് വാരിക്കൊണ്ടിട്ട തുണികളില്ലേ, ഇതൊക്കെ എല്ലാം ഒന്ന് മടക്കിയും കൂടെയൊക്കെ വെക്കണം. ഇത് കഴിഞ്ഞാൽ ഇന്നത്തെ ഡ്യൂട്ടി തീരും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.